പരിചയമില്ലാത്ത ആളുകൾ തന്റെ തോളിൽ പിടിക്കുന്നതും തൊടുന്നതുമൊന്നും ഇഷ്ടമല്ല എന്ന് പറയുകയാണ് നടി നമിത പ്രമോദ്. മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിലാണ് നമിത ഇക്കാര്യം തുറന്നു പറയുന്നത്. നമിതയുടെ ഈ വീഡിയോ ആണിപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. സെലക്റ്റീവായി സിനിമ ചെയ്യുന്നതിനെക്കുറിച്ചും ഈ അഭിമുഖത്തിൽ നമിത പ്രമോദ് സംസാരിക്കുന്നുണ്ട്. തനിക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമാണുള്ളതെന്നും സ്കൂളിൽ നിന്ന് 2 പേർ മാത്രമാണ് സുഹൃത്തായി ഉള്ളതെന്നും നമിത പറയുന്നു. താൻ അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന വ്യക്തിയല്ല, തന്റെ സ്പേസ്, തന്റെ വീട് അങ്ങനെ മാത്രം നടക്കുന്ന ഒരാളാണ് താനെന്നും നമിത പറയുന്നുണ്ട്. അതുകൊണ്ട് സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിലും അതേ ശ്രദ്ധ പുലർത്താറുണ്ടെന്നാണ് താരം പറയുന്നത്. ഏതൊരു ആക്ടറും പ്രത്യേകിച്ച് നായികമാർ സിനിമയിലെത്തി ആദ്യ 2-3 വർഷത്തേക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിക്കാറുണ്ടെന്നും പക്ഷേ പിന്നീട് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണെന്നും അതുകൊണ്ട് തന്നെ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ മികച്ചത് നോക്കാൻ ശ്രദ്ധിക്കാറുണ്ടെന്നും അതുകൊണ്ടാണ് സ്വാഭാവികമായും ആ ഗ്യാപ്പ് ഉണ്ടാകുന്നതെന്നും നമിത പറയുന്നുണ്ട്. സ്കൂൾ പഠന സമയത്ത് തന്നെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ആളാണ് നമിത പ്രമോദ്. സീരിയലിലൂടെ അരങ്ങേറ്റം കുറിച്ച നമിത പിന്നീടാണ് സിനിമയിലേക്ക് എത്തുന്നത്. അഭിനയത്തിലേക്ക് വന്നപ്പോൾ കോളേജ് ലൈഫ് ഒരുപാട് നഷ്ടമായെന്നും അഭിമുഖത്തിൽ നമിത പറയുന്നുണ്ട്. സുഹൃത്തുക്കളുമായി സമയം ചെലവിടാനോ അല്ലെങ്കിൽ കോളേജിൽ നിന്ന് പുറത്തുപോയി അവർക്കൊപ്പം അടിച്ചു പൊളിക്കാനോ തനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നും അങ്ങനെ നല്ല ആഗ്രഹമുണ്ടായിരുന്നുവെന്നും താരം പറയുന്നു. ഒന്നാമത് താൻ കോളേജിൽ അധികം പോയിട്ടില്ല എന്നും പിന്നെ കോളേജിൽ പോകുമ്പോൾ എല്ലാവരും തന്നെ തിരിച്ചറിയുകയും ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയും ചെയ്യും. എല്ലാം അവർക്ക് തന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, അതിലിതുവരെ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല എന്നുമാണ് നമിതയുടെ വാക്കുകൾ. പൊതുവെ നടിമാർ പുറത്തിറങ്ങുമ്പോൾ പർദ്ദ ധരിക്കാറുണ്ടെന്നൊരു സംസാരമുണ്ട്. അതിനെക്കുറിച്ച് ഒരിക്കൽ പൃഥ്വിരാജും പറഞ്ഞിരുന്നുവെന്നും തനിക്ക് അങ്ങനെ പുറത്തിറങ്ങുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല, പക്ഷെ ചില സ്ഥലങ്ങളിൽ നല്ല തിരക്കുള്ള ഏരിയ ആണെങ്കിൽ പർദ്ദ ധരിക്കാറുണ്ടെന്നും അല്ലാത്ത സ്ഥലങ്ങളിൽ സാധാരണ രീതിയിൽ തന്നെയാണ് പോകുന്നതെന്നും നമിത പറഞ്ഞു. പക്ഷെ ഒരിക്കൽ ഒരാൾ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അന്ന് താൻ ഓടി രക്ഷപ്പെട്ടുവെന്നുമാണ് നമിത പ്രമോദ് പറയുന്നത്. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് നമിത വാതോരാതെ സംസാരിക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ നമിത ചില നിബന്ധനകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പല ആളുകളും തന്നെ കാണുമ്പോൾ സംസാരിക്കുകയും ഫോട്ടോകൾ എടുക്കാൻ വരികയും ചെയ്യും. അതിലൊക്കെ തനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാൽ ചില പയ്യന്മാർ തന്റെ തോളിൽ കൈവച്ച് ഫോട്ടോ എടുക്കാൻ നോക്കുമെന്നും അതുമാത്രം തനിക്ക് ഇഷ്ടമല്ല എന്നും വ്യക്തിപരമായി അറിയാത്ത ആളുകൾ തന്റെ ദേഹത്ത് തൊടുന്നത് ഇഷ്ടമല്ല എന്നുമാണ് നമിത വ്യക്തമാക്കുന്നത്. അതേസമയം ട്രാഫിക് എന്ന ചിത്രത്തിലൂടെ 2011 നമിത പ്രമോദ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. സത്യനന്ദിക്കാടിന്റെ പുതിയ തീരങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് നമിത നായിക കഥാപാത്രത്തിലേക്ക് എത്തുന്നത്. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ സൂര്യ ടിവിയിലെ അമ്മേ ദേവി എന്ന സീരിയലിലൂടെയാണ് നമിത പ്രമോദിനെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ദിലീപ്, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, ഫഹദ് ഫാസിൽ അങ്ങനെ എല്ലാ പ്രമുഖ താരങ്ങൾക്കൊപ്പവും നമിത അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും ഒക്കെ നമിത അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.